ബബ്ബബ്ബ എന്ന സിനിമയിലൂടെ വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകുകയാണ് dileep. കേസും വിവാദങ്ങളും ഒരു പരിധിവരെ ഒഴിഞ്ഞതിനാൽ പഴയ സ്ഥാനത്തേക്ക് dileep തിരിച്ചുവരാനുമിടയുണ്ട്. മുൻ ഭാര്യ മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിച്ച സല്ലാപം എന്ന സിനിമയിലെ ഓർമ്മ പങ്കുവയ്ക്കുകയാണിപ്പോൾ dileep. Milestone മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. അഭിനയിക്കുമ്പോൾ എല്ലാവരും സൗന്ദര്യം കളയാതെ നോക്കുമല്ലോ. അത് കൈവിട്ടു പോയി റിയലായ സീൻ സല്ലാപത്തിലാണ്. ഒറ്റമുറിയുള്ള വീട്, ഒരു അച്ഛൻ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ എവിടെയാണ് നിനക്ക് പായ വിരിച്ചു തരേണ്ടതെന്ന് ചോദിക്കുന്ന സീനുണ്ട്. ആ സമയത്ത് ഞാൻ ശരിക്കും കരഞ്ഞു. ഒന്നാമത് ആ കിടക്കുന്ന ആൾക്ക് എവിടെയോ അച്ഛന്റെ രൂപസാദൃശ്യമുണ്ട്. ഞാൻ അതുപോലുള്ള അവസ്ഥകളിൽ കിടന്നിട്ടുണ്ട് ഒരുപാട് കാലം. എന്റെ ചെറുപ്പത്തിൽ. ഒരു മുറിയിൽ തന്നെ അടുക്കളയുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു എനിക്ക്. അവിടെ എന്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ ശരിക്കും കരഞ്ഞു. കട്ട് പറഞ്ഞിട്ടും ഞാൻ കരയുകയാണ്. സദാനന്ദന്റെ സമയം എന്ന സിനിമയിലും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സീൻ. അപ്പൂപ്പൻ ഭയങ്കര ജന്മിയായിരുന്നു. എന്റെ അച്ഛന്റെ ചേട്ടൻ കാരണം അച്ഛൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന വിഷ്വലുണ്ട് എന്റെയുള്ളിൽ. അന്നെനിക്ക് 5 വയസ്സാണ്. സീനുമായി സാമ്യം തോന്നിയപ്പോൾ ഞാൻ മാറിയിരുന്ന് ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും dileep ഓർത്തു. സല്ലാപത്തിൽ അഭിനയിക്കുമ്പോൾ dileepും മഞ്ജുവും പ്രണയത്തിലല്ല. ഈ പുഴയും കടന്ന് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇവർ അടുക്കുന്നത്. 1998-ലായിരുന്നു വിവാഹം. അന്ന് കരിയറിൽ താരമായി വളർന്നു വരികയായിരുന്നു മഞ്ജു. വിവാഹശേഷം മഞ്ജു അഭിനയരംഗത്ത് തുടരുന്നതിൽ dileepിന് താൽപര്യമുണ്ടായിരുന്നില്ല. ഭാര്യയായ ശേഷം മഞ്ജു ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായും അകന്നു. dileepുമായി അകന്ന ശേഷമാണ് മഞ്ജു അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. 2015-ലാണ് ഇവർ നിയമപരമായി വേർപിരിയുന്നത്. വിവാഹമോചനത്തിനു ശേഷം ഇവർ തമ്മിൽ ശത്രുതയുണ്ടെന്ന വാദമുണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇതും വിഷയമായി. കേസിൽ dileep എട്ടാം പ്രതിയായപ്പോൾ dileepിനെതിരെ മൊഴി നൽകിയ ആളാണ് മഞ്ജു വാര്യർ. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സിനിമാ രംഗത്ത് നിന്നും ആദ്യം പറഞ്ഞയാളുമാണ് മഞ്ജു. കോടതി dileep കുറ്റവിമുക്തനെന്ന് വിധി പറഞ്ഞ ശേഷം നടൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ മഞ്ജുവിനെക്കുറിച്ചും dileep സംസാരിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് ഗൂഢാലോചന കേസ് ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥനും അവർ തിരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടിയുണ്ടാക്കിയത്. മുഖ്യമന്ത്രിയെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് അത് പ്രചരിപ്പിച്ചു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നുവെന്നായിരുന്നു dileepിന്റെ പ്രതികരണം.